നമസ്കാരം. നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. അധ്വാനവർഗം ഏറ്റുപാടിയ ഈ വിപ്ലവ വരികൾ മലയാള ദേശത്തുണ്ടാക്കിയ ചലനങ്ങൾ ചെറുതല്ല. അതേ വിപ്ലവ പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ കൊടും ചൂടിൽ മരിച്ചു വീഴുന്നത് നൂറുകണക്കിന് പശുക്കളാണ്. ഈ പശുക്കളെ കൊണ്ട് മാത്രം കുടുംബം പോറ്റുന്നവർക്ക് ചത്തുപോകുന്ന പശുവിൻ്റെ നഷ്ടപരിഹാരമായി ഒരു നയാ പൈസ സർക്കാർ നൽകില്ല. അതിനുവേണ്ട ഫണ്ടില്ല എന്നതാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ വിശദീകരണം. അങ്ങ് തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ നടന്ന കർഷക സമരത്തിന്റെ വിജയത്തിനായി ഖജനാവിൽ നിന്നും പണം ചെലവഴിച്ച് സമരസഖാക്കളെ അയച്ച പാർട്ടിയാണ് ഇപ്പോൾ കേരളത്തിലെ പാവം ക്ഷീര കർഷകരെ ആത്മഹത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 600-ൽ പരം പശുക്കളാണ് കേരളത്തിലെ കൊടും വേനലിൽ ചത്തു വീണത്. ഇതൊന്നും കോടികൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വമ്പൻ ഫാമുകളിലെ പശുക്കളല്ല. അവിടെയൊക്കെ ഈ ചൂടിനെ നേരിടാനുള്ള വാട്ടർ സ്പ്രേ സംവിധാനങ്ങളും സ്പ്രിംഗ്ലർ സിസ്റ്റവും ഒക്കെയുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ പശുക്കൾ, അവയെ കെട്ടാൻ വേണ്ടി ഒരു ചെറു തൊഴുത്ത്, അതിൻ്റെ പരിപാലനത്തിനായി കുടുംബത്തോടെ രാപ്പകൽ അധ്വാനം. ഇങ്ങനെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ അത്യധ്വാനം ചെയ്യുന്ന പാവം മൃഗസ്നേഹികളായ ക്ഷീരകർഷകരുടെ പശുവാണ് ചൂടിൽ മരിച്ചു വീടുകൊണ്ടേയിരിക്കുന്നത്. പിണറായി രാജാവിൻ്റെ കൊട്ടാരത്തിൽ ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള പശുമാളികയുണ്ട്. അവയെ നോക്കി നടത്താൻ ധാരാളം ജീവനക്കാരുണ്ട്. അതൊക്കെ നല്ലത് തന്നെ. സാധാരണയായി ഒരു പശുവിൻ്റെ വില 70,000 മുതൽ 85,000 രൂപ വരെയാണ്. അത് മരിച്ചുപോയാൽ ഈ പാവം ക്ഷീരകർഷകന്റെ കുടുംബം തകർന്നു പോകും. നമ്മുടെ സർക്കാരിൻ്റെ മിൽമ സൊസൈറ്റിയിൽ കൊടുക്കുന്ന പാലിന് ക്ഷീരകർഷകന് ഒരിക്കലും ന്യായവില ലഭിക്കാറില്ല. പുറത്ത് ലിറ്ററിന് 60 രൂപ പാൽവിലയുള്ളപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നത് പരമാവധി 45 രൂപയിൽ താഴെ മാത്രം. പശുത്തീറ്റയുടെ വില ദിവസേന കമ്പനികൾക്ക് തോന്നുന്ന വിധത്തിലാണ് വർദ്ധിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഈ പശുത്തീറ്റകളുടെ വില നേരിട്ട് നിശ്ചയിക്കുവാൻ നമ്മുടെ സർക്കാരിന് സാധിക്കുകയുമില്ല. വില കുറഞ്ഞ തീറ്റകൾ ഇവിടെ തന്നെ നിർമ്മിക്കുമെന്ന പൊള്ള വാഗ്ദാനങ്ങൾ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പ്രസംഗിക്കുന്ന വേദികളിൽ ഒക്കെ വെച്ച് കാച്ചാറുണ്ട്. കർഷകരുടെ പ്രസ്ഥാനമാണ് ഇടതുപക്ഷം എന്നൊക്കെയാണ് വെപ്പ്. എന്നാൽ കേരളത്തിലെ കർഷകരെ, തൊഴിലാളികളെ ഇത്രയധികം അവഗണിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വേറെയില്ല. നെല്ലിന് വിലയില്ല, കേരളത്തിലെ നെൽകൃഷി നിന്നു. റബ്ബറിന് വലിയ വില നൽകുമെന്ന് പറഞ്ഞു, നടപ്പിലായില്ല. ക്ഷീരകർഷകർക്ക് മുന്തിയ പാക്കേജുകൾ കൊണ്ടുവരുമെന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലേറിയവർ ചൂടിൽ മരിച്ചു വീഴുന്ന പശുക്കളെ അടക്കം ചെയ്യുവാൻ ഒരു 100 രൂപയെങ്കിലും ക്ഷീരകർഷകന് നൽകിയാൽ അതും ഒരാശ്വാസം. നമുക്ക് നന്നായി അറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ ദരിദ്രവർഗമാണ് കർഷകർ.
എത്ര അധ്വാനിച്ചാലും മണ്ണിൽ പൊന്നു വിളയിക്കുന്നവർ എന്നൊക്കെയുള്ള പ്രശംസാപത്രങ്ങളല്ലാതെ കൃഷിയിലൂടെ മികച്ച ജീവിത സാഹചര്യങ്ങളുണ്ടാക്കിയ ഒരു കർഷകൻ പോലും മലയാള ദേശത്തിൽ ഇല്ല. പശു വളർത്തലിൻ്റെ ആധുനിക സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പഠിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കുന്ന മന്ത്രിയും വിദഗ്ധ സംഘവുമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. രാവിലെ 3:30 മണിക്ക് ഉണർന്നെണീറ്റ് തൊഴുത്ത് വൃത്തിയാക്കി പശുവിനെ കുളിപ്പിച്ച് പാൽ കറന്ന് അത് സൊസൈറ്റിയിൽ എത്തിച്ച് പിന്നീട് പുല്ല് വെട്ടാനിറങ്ങി അതും കഴിഞ്ഞ് ഒരു പിടി ചോറ് വാരിത്തിന്ന് വീണ്ടും തൊഴുത്തിലിറങ്ങി രാത്രി 10:30 മണി കഴിഞ്ഞ് നടുവൊന്ന് നിവർക്കാൻ കിടക്കുമ്പോൾ ഉണരാൻ സമയമാകുന്ന ഈ പാവം ക്ഷീരകർഷകരുടെ കണ്ണുനീർ വീണ പാലാണ് ഇപ്പോൾ സൊസൈറ്റിയിൽ എത്തുന്നത്. കാരണം കൊടും ചൂട് സഹിച്ച് ഉരുകികളിക്കുന്ന ദേഹവുമായി ഈ നാൽക്കാലികൾക്ക് വേണ്ടി ജീവിക്കുന്ന ക്ഷീരകർഷകന്റെ മുന്നിൽ തങ്ങൾ ജീവനോളം സ്നേഹിക്കുന്ന പശുക്കൾ ചൂടേറ്റ് വീണ് പിടഞ്ഞു മരിക്കുമ്പോൾ കർഷകർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ മരിച്ച പശുവിൻ്റെ പകുതി തുകയെങ്കിലും നഷ്ടപരിഹാരമായി നൽകുവാനുള്ള ദയാകൃപ കടാക്ഷം ഈ കർഷക പാർട്ടിക്ക് ഉണ്ടാകണം.